Smart Heroes അവർക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചൂണ്ടാനായിട്ട് വന്നിരിക്കുകയാണ്. അഴീക്കോടുള്ള കുറുക്കൻകടവ് പൂച്ചപ്പാലം എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാനായിട്ടൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വെയിൽ കൊള്ളാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അത്യാവശ്യം ചെറിയ കാറ്റുകളൊക്കെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തെന്നായാലും ചൂണ്ടി നോക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും കിട്ടുമോ കിട്ടില്ലേ എന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല രസകരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ചുറ്റുമുള്ളത്.
ഒരു പ്രാവശ്യം ഇട്. ആഹാ, അപ്പൊ ഞങ്ങൾക്കൊന്നുമില്ലത്.
നമുക്ക് കാണാം ബാക്കിലായിട്ട് നമ്മുടെ ചീനവല, അതേപോലെ തന്നെ ബോട്ടുകൾ എന്നുള്ള എല്ലാ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
ഞാൻ കുറച്ച് പോണ വല്ല കുഞ്ഞിനെ സാധനം വാങ്ങിക്കാണെങ്കിൽ മേടിച്ച് മതിലാൻ പാലിട്ടുണ്ട്
എന്തെന്നാലും നല്ല രസകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
കുറേ പേര് കണ്ടിട്ട്
മീൻ കിട്ടുമോ കിട്ടില്ലേ എന്നൊന്നും അറിയില്ല. എങ്കിൽ പോലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആ ചൂണ്ടൽ എന്ന ഉദ്യമത്തിലേക്ക് കടക്കുകയാണ്.
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മ ഒരു മണിക്കൂർ ഇരിക്കും, വേറെ പിന്നെ ഒരാൾക്ക് വേറെ കിട്ടും, അങ്ങനെ കൂട്ടുകാരനെ പോലെ എടുക്കും. എടുത്താ വീഡിയോ എടുത്താ
ആ കിട്ടി മക്കളെ, ഒരു മീനെ കിട്ടിയിട്ട്. ഓ, ഇത് പാമ്പാണോ? അത് പാമ്പാണോ?
നല്ലത്.
ആ, ഇതിനെന്താ പറയാ?
പേരുണ്ട് മഞ്ഞ
ആ, ഇത് നമ്മൾ ഉപദ്രവിക്കോ? ഓ, അടിപൊളി സാധനമല്ലടാ അത്. ഭയങ്കര ശക്തിയുള്ള. ഇത് നമ്മളെ ഉപദ്രവിക്കോടാ? അടിക്കോ അത്?
പഠിക്കത്
അടിക്കോ? ഓ ഗൈസ്, നല്ല അടിപൊളി ഒരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആ, മലിഞ്ഞെന്നൊക്കെ പറയല്ലേ.
മീനൊന്നും ഇതിനുപയോഗിക്കും, ഇതാക്കൂല.
ഏ ഓ ഓ അവൻ്റെ പെടച്ചിലേണ്ട. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ഞങ്ങൾക്ക് പെട്ട ഒരു മുതലാണിതിപ്പോൾ.
ഇതിനെ കഴിക്കാൻ പറ്റുമെന്നുള്ള ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെന്തായാലും ഇതിനെ വിടാൻ ഉദ്ദേശിച്ചു.
ഇതിനെ കഴിക്കാൻ ഇവിടെയുള്ള ആളുകളോട് ചോദിച്ചു നോക്കേണ്ടി വരും, ഇതെന്താണ് ഇത് മലിഞ്ഞ ടൈപ്പ് സാധനമാണ്. കണ്ടോ, അതിൻ്റെ നിൽക്കിട്ടാ നിൽക്കിട്ടാ എനക്കല്ല കേട്ടാ. കേട്ടാ കണ്ടാ, അതിൻ്റെ മുഖമാണ് അതിൻ്റെ വായ ഭാഗമാണ് കാണുന്നത്. കണ്ടോ, അതിൻ്റെ ഇളക്കം കണ്ട. ആ, ഇതെങ്ങനെ വിടിയിക്കും എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്നത്.
അത് മാത്രമേ ഞങ്ങളെ കൺഫ്യൂഷൻ. ഒടുക്കത്തെ വെയിറ്റാ, അതിലെ പവറാണ്.
ഇത് ഏകദേശം ഒരു രണ്ട് മൂന്നാല് കിലോ ഉണ്ടാവും തോന്നുന്നുണ്ട്. നല്ല പവറുണ്ട്. പിടിച്ചിട്ടൊന്നും നിൽക്കണില്ല കേട്ടോ ആള്.
അടിയിട്ട് പഠിക്കേണ്ടി.
ആ
വല്ല എടുക്കൊരു വടി എങ്ങനെ എടുക്കുക? അതിനെ പുറത്തേക്ക് എടുക്കണ്ടേനെ.
അതാണ് ഇതിപ്പോൾ എങ്ങനെ എടുക്കുമെന്നുള്ള ഇതിൽ നിൽക്കണത്. ഓഹ്,
മീൻ കിട്ടിയപ്പോ ഞങ്ങക്ക്
ഇപ്പൊ എന്ത് ചെയ്യണമെന്നാണ് ഇപ്പം ഞങ്ങൾ ഇപ്പം ആലോചിച്ചോണ്ടിരിക്കണത്.
പൊട്ടിച്ച് കളഞ്ഞാലാ.
ഏ ഇത് പൊട്ടിച്ച് കളയണോ അതോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക ചെയ്യാല്ലേ? ഏ
ഇത് എന്താണ് സാധനം? അതിനെ
അതിൻ്റെ ആ പുറത്തുള്ള ഭാഗം കണ്ടില്ലേ, ഒരു ചിറകുള്ള പോലത്തെ ഭാഗം, തുണ്ടി.
തൊണ്ടിന്നാ കണ്ടു പറയുന്നത്, തൊണ്ടി. ആ
ആ ആ അക്കത് ഓരോ വർഗത്തിൽപ്പെട്ടന്നെ.
അവനത് അതിൻ്റെ പല്ല് നോക്കി നീ ഒന്ന് സൂം ചെയ്ത് പല്ല്
അതിൻ്റെ പല്ല് കൊണ്ട് കുറെ കിട്ടി. ആ കാരണം ഗെയ്സ്, ഇത് ഞങ്ങൾ വല്ലാണ്ട് പെട്ട് പോയിട്ടാ. ഞങ്ങൾ ഒരു ചെമ്പല്ലിനെ
ജസ്റ്റ് ഒരു ചെമ്പല്ലിയെങ്കിലും പിടിക്കാൻ വെച്ച് വന്നതാ.
അതെങ്കിലും പ്രതീക്ഷിച്ച്, പക്ഷെ വലിച്ചപ്പോഴല്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവം എന്നുള്ളത് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾ നോക്കട്ടെ, ഇതിനെങ്ങനെ അഴിക്കാൻ അഴിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ കേട്ടാ. മിക്കവാറും ഒരു കടി കിട്ടിയ ഒരു ഒരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്.
പ്രതീക്ഷിക്കാം. ഏയ് ഈ സാധനം കിട്ടി തുടങ്ങി കഴിഞ്ഞാലല്ലോ ചാഗ്രഹിക്കുന്നത് ഇയാൾ കണ്ടോ? ഇത് കുറച്ച് അടുത്തല്ല, കുറച്ച് ലോങ്ങിലുണ്ടോ?
ഇപ്പം നമ്മളെ ചൂണ്ടക്കുളത്തൊക്കെ ഒരു ഇപ്പം തന്നെ കിട്ടിയ സാധനം ഉണ്ടല്ലോ, തകർത്ത് കളഞ്ഞ്.
അവനതിൻ്റെ എണ്ണാക്കിൽ കയറ്റി വിട്ടിട്ടുണ്ട്.
ആ അത്
അടുത്ത് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത ചൂണ്ട എങ്ങുമ്പോ കെട്ടിക്കൊണ്ടിരിക്കണ്. ആ അതിനെ ഞങ്ങൾ ചാക്കിയിലാക്കിട്ടാ. അവൻ ചാക്കിയിലുണ്ട്. കേട്ടാൻ കുറച്ച് പാട് പിടിച്ച് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, കാരണം അതൊരു സാഹസപ്പെട്ട ഒരു പണിയായിരുന്നു. എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും കിട്ടോ.
ഏകദേശം നമ്മളെ ഇതിനിത് കട്ട് ചെയ്ത് കളയണം.
ആ കത്തി വേണമല്ലേ, കത്തി
കത്തിയെടുത്ത ജസ്റ്റ് കത്തി ഒന്ന് എടുക്കട്ടെ കേട്ടോ.
കത്തി. അപ്പം അപ്പോൾ ആ ചൂണ്ട ഞങ്ങൾ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഏകദേശം ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ
പക്ഷേ മറ്റേ കട്ട് ചെയ്തിട്ട് കാണിക്കട്ടെ, ടൈം എടുക്കും.
ആ
കുറച്ച് റിസ്ക് കൊടുത്ത് കത്തി നല്ല മൂർച്ചയുള്ളവരനെ കത്തിനേക്കാൾ പവറുള്ളൊരു സാധനം വെച്ച് കട്ട് ചെയ്തു.
അപ്പോൾ അത്
ഞങ്ങളുടെ വീട്ടിൽ ഒരു കിലോ മീൻ വാങ്ങിച്ചിട്ട് ഞങ്ങൾ
ഞങ്ങളിവിടെ ഇവിടെ ഇത് നെറ്റ് ഉപയോഗിക്കണമെന്ന് വെച്ചാലേ ചെറിയൊരു അയിലക്കുട്ടീനാണ് മേടിച്ചേക്കണ കേട്ടോ.
ഇതിനെ നന്നാക്കാനായിട്ട് കാണിക്കണ്ട,
അയില അയിലക്കുട്ടീനെ മേടിച്ചിട്ട് അത് പീസാക്കിയിട്ട് എങ്ങനെ ചൂണ്ടം വിടണം.
റിസ്ക്കാണ്, റിസ്ക് ജോബാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ചെയ്യുക,
അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതിന് നേരെ കയറി.
ഇതൊക്കെ ക്ലീൻ ചെയ്താൽ ക്ലീൻ
ഹാ അടുത്ത എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഒരു ചൂണ്ട വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഡേഞ്ചർ പണിയാണ്. ദേ കണ്ട, നമ്മളൊന്നും പൊട്ടിട്ടില്ല. നോക്കട്ടെ.
കാണിക്കാം.
അടുത്ത.
അവിടെ നിന്നൊക്കെ വിളിച്ചോട്ടാ കയറിയണത്.
ആ അടുത്ത ചൂണ്ട വിടാൻ പോണ്ടാ.
സെറ്റാവണ്ട
ആ അവിടെ വീണിട്ടുണ്ട്.
വെച്ചോ, എന്ത് സംഭവിക്കാം അടുത്ത അഞ്ച് മിനിറ്റിനുള്ളിൽ എന്ത് സംഭവിക്കാം.
ഇനി നമ്മ അടുത്ത അടുത്തത് എന്തിനു കിട്ടണമെന്ന് ഒരു പിടുത്തമില്ല. നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ. ദേ ഇവിടെ അഴീക്കോട് ആ ഭാഗമൊക്കെ കാണട്ടാ. ചീനവലകൾ, ചീനവല അടാ ചീനവല പൊന്തിച്ച് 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 കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ചീനവല പൊന്തി. മീനെന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇല്ല, മീനൊന്നും അതിൽ ഇല്ല എന്ന് തോന്നണം. അവർ വീണ്ടും ചീനവല താത്തിട്ടാ. മീനുണ്ടായിരുന്നെങ്കിൽ ഒരാൾ വന്ന് അതിൽ നിന്ന് കോരിയെടുക്കും. ഇവിടെ നിറയെ ചീനവലാണ്. ഓരോ ബോട്ടുകളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ നിറയെ അവിടെ ബോട്ടുകളുണ്ട്. ബോട്ടുകൾ കയറ്റിട്ടേക്കണാണ് അവരെ പണിയൊക്കെ കഴിഞ്ഞ്. ഇപ്പുറത്തെ സൈഡിലും ചീനവലകളൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ സൈഡിലും ചീനവലകളുണ്ട്. ആ
വേഗം
അങ്ങനെ മോനെ കിട്ടിയ സാധനം
പൊളി. ദേ അടുത്ത് വരാൻ പോണം. രണ്ട് മിനിറ്റ് സെറ്റ്.
പിടിക്കണം. പക്ഷെ ഇത് വേണ്ട ഇനി നമുക്ക്, ഇത് വേണ്ട ഇനി നമുക്ക്.
ഇത് വേണ്ട, ചെമ്പല്ലി. അടുത്ത ചെമ്പല്ലിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്.
ആ ചെമ്പല്ലി അടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. കിട്ടോ കിട്ടൂലേ അറിയില്ല, ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം.
ഇപ്പം സമയം രണ്ടേ മുക്കാലായി.
മൂന്ന് മണിക്ക് മുമ്പ് പരിപാടി ഒതുക്കുന്നു.
ഞങ്ങ ഏകദേശം ഒരു എത്ര മണിക്ക് ഇവിടെ എത്തിയേ?
പതിനൊന്നരക്കായപ്പോ എത്തിയതേ.
ആ പതിനൊന്നര പതിനൊന്നേ മുക്കാലോടുകൂടി എത്തി.
ഇങ്ങനെ മീൻ പോണ എടുക്കണ്ട, എടുക്കാൻ പറ്റും.
എന്താണ്?
കോലാൻ പോകണ്ട വലുത് നല്ല നല്ല പിക്ചർ.
ആ ഇതിനുള്ളിലൂടെ ഒക്കെ ഇങ്ങനെ കുറേ മീനുകളൊക്കെ പോകണ്ടാ. പക്ഷെ അത് ക്യാമറയിലൂടെ എങ്ങനെ കിട്ടും എന്നുള്ളതാണ്.
ഓ അയാളുടെ അടുത്തിട്ട്
ആ അത് കിട്ടൂല, കാരണം
ഫോണ് നിലത്ത് പോയെടുത്ത് സാധനം വെള്ളത്തിൽ വീണ വലിയ പ്രശ്നമില്ലാത്ത ഫോണാണ്, പക്ഷെ എടുക്കാൻ പറ്റില്ല.
ഏ
ഇല്ല, കിട്ടൂലേ.
ഇല്ല കിട്ടൂല, അത് കാഴ്ചയിൽ കിട്ടൂല.
മൂലം വന്നു.
അഡ്ജസ്റ്റ് കട്ട വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ കിട്ടുമോ നോക്കട്ടെട്ടാ.
അവൻ തന്നെയാണ്.
ഓ, അതന്നെണ്ടാ സാധനം.
വീണ്ടും വീണ്ടും പെട്ടിരിക്കുകയാണ് ഗെയ്സ്. അനീസ് ജി ഒരു കുട്ടിയെ പിടിച്ചിരിക്കുകയാണ്.
ശ്ശേ,
ഓക്കി കേറ്റ്
വീണ്ടും ഞങ്ങപ്പെട്ട്.
ഓക്കി കേറ്റ്. അതിനെടുക്കണ്ട നമുക്ക്.
മാറിക്ക.
ചെറുതാ പാമ്പ്.
വീണ്ടും ഒരു ചെറുത് പെട്ടിരിക്കുകയാണ് സാർ. വീണ്ടും ഒരു ചെറിയത് പെട്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ല, ഇവിടെ മീൻ കിട്ടാൻ യാതൊരു തരവില്ല. ഇവന്മാരെ ശല്യമാണ്. നേരത്തെ കിട്ടിയത് വലുതായിരുന്നു, പക്ഷേ ഇത് ചെറുതാണ്. അത് ഞങ്ങൾ ഒഴിവാക്കണ്ട, ഞങ്ങ ഇട്ട് അതിനെ ഒഴിവാക്കി വിടണം. ദേ പോയി. നിറയെ ഈ സാധനമാണ്. സ്ഥലം മാറ്റി പിടിക്കേണ്ടി വരും തോന്നുന്നു. അല്ല ഗൈസ്, ആറ് മണിയായി. ഞങ്ങൾക്ക് വീണ്ടും ഒന്നും കിട്ടിയില്ല. ചൂണ്ട പലവട്ടം പൊട്ടിച്ചു പോയി, പക്ഷേ ഒന്നും കയറ്റിയെടുക്കാൻ പറ്റിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.